ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താ ഒരു ഡേ ഇൻ my ലൈഫായിട്ടോ ഒരു മേക്ക് ഓവറായിട്ടോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ചെറിയൊരു എന്താ എൻ്റെ ഐഡിയ തോന്നിയൊരു ചെറിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ചിലവർക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ. എന്നാൽ മനസ്സിലാകാത്തവർക്ക് നമ്മൾ സ്റ്റിക്കി നോട്ട് ഉണ്ടാവുമല്ലോ, അതാണ് സംഭവം. അപ്പോൾ നമ്മളടുത്തൊക്കെ, നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ അടുത്ത് സാധാ നമ്മളെ നോർമലായിട്ടുള്ള കളർ പേജ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സ്റ്റിക്കി നോട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ സ്റ്റേഷനറി ഷോപ്പിലും പിന്നെ ഞാൻ ക്രാഫ്റ്റ് വാങ്ങുന്ന ഷോപ്പിലൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിന്. ഇങ്ങനെ പല തീമിലായിട്ടും പിന്നെ പല ഷേപ്പിലായിക്കോ ആയിട്ടൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പം അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവിടെ ഒന്നും ഇല്ല പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ റൂമിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിൻട്രസ്റ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പിൻട്രസ്റ്റിൽ ഇതേപോലത്തെ കുറച്ച് ഫോട്ടോസ് ഇങ്ങനെ കണ്ട്. അപ്പം ഞാൻ കരുതി എന്തുകൊണ്ട് എനിക്ക് ഉണ്ടാക്കിക്കൂടാ, വെറുതെ നമ്മൾ പൈസ കൊടുത്തിട്ട് മുപ്പത് റുപ്യ അമ്പത് റുപ്യ ഒക്കെ കൊടുത്തിട്ട് വാങ്ങല്ലേ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ പ്രിൻ്ററും ഉണ്ടല്ലോ, അപ്പോൾ അതിൽക്കൂടെ എന്തുകൊണ്ട് പ്രിൻ്റ് എടുത്തുകൂടാന്ന് കരുതി ഞാൻ വേഗം പോയിട്ട് എന്താ എ ഫോർ ഷീറ്റ് ഉണ്ടല്ലോ അതെടുത്തിട്ട് അതിൽ നമുക്ക് വേണ്ടിയ ഫോട്ടോസൊക്കെ ഇങ്ങനെ ക്യാൻവയിൽ പോയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുത്തതാണ് കേട്ടോ. ഫുള്ള് ഇപ്പോൾ ഇതിൽ കണ്ടാലറിയാം ഒരു ഒരു മോഡൽ തന്നെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതേനി. പക്ഷേ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതിന് ഞാൻ യൂസാക്കിയതെന്ന് വെച്ചാൽ ഫെവി സ്റ്റിക്ക് ഉണ്ടല്ലോ, അതാണ് ചെയ്തത്. മറ്റേ നമ്മൾ ഫെവിക്കോളോ ഡബിൾ ടേപ്പൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാ പേജും ഇങ്ങനെ ഒരുമിച്ച് ഒട്ടിക്കല്ലേ, അപ്പോൾ പറിക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാൻ ഭയങ്കര സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഫെവി സ്റ്റിക്ക് ആകുമ്പോൾ അത്രക്ക് ഒരിതില്ല, നമുക്ക് പറിച്ചിട്ട് വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒട്ടിക്കാനും പറ്റും. ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡി എം ചെയ്യാം കേട്ടോ. ഇനി ഇതേപോലത്തെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്. ഇതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.